അനുമോൾ നെവിനെ ഉപദേശിക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ എപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അമ്മയോടൊന്നും സ്നേഹമുണ്ട്, എന്നാലും അത്രയ്ക്ക് അങ്ങോട്ടില്ല. ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഏറ്റവും വലുത്. നിവിൻ പറയുന്നുണ്ട്, എനിക്കെല്ലാം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഞാൻ അമ്മയ്ക്ക് ക്യാഷ് കൊടുക്കാറുണ്ട്, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്, ബിഗ് ബോസിൽ വരാനൊക്കെ ഹെൽപ്പ് ചെയ്തത് ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ പറയുമ്പോൾ അനുമോള് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫ്രണ്ട്സൊന്നും എപ്പോഴും കാണത്തില്ല, ഫ്രണ്ട്സ് ഫ്രണ്ട്സാ, ഓക്കെ, അവരെ സ്നേഹിക്കണം, പക്ഷേ അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രമേ കാണൂ. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാലും നമ്മുടെ അമ്മമാരെ കാണുള്ളൂ. അമ്മയ്ക്ക് കുറേ ക്യാഷ് കൊണ്ട് കൊടുത്തിട്ടോ അനിയത്തിയുടെ കാര്യങ്ങൾ നോക്കിയിട്ടോ കാര്യമില്ല, അവരെ സ്നേഹിക്കണം, അവരെയും കൂടി നീ പരിഗണിക്കണം എന്നൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നു അനുമോള്. ശരിക്കും അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു എപ്പിസോഡ് തന്നെയായിരുന്നു. എപ്പോഴും നീ ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തമാശയായിട്ടേ വെച്ചോളൂ, അഭിനയമായിട്ട്. പക്ഷെ നിൻ്റെ അമ്മ വന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നിനക്കൊരു വയ്യായിക വന്നാലും ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം കൂടിപ്പോയാൽ ഫ്രണ്ട്സ് നോക്കും, അതിനുശേഷം ആരാ നോക്കുന്നത്? നിൻ്റെ അമ്മയും അനിയത്തിയെ കാണുള്ളൂ. പേരൻസിന് കുറച്ച് കാശ് കൊടുത്തെന്നും പറഞ്ഞ് മാത്രം അവർ നല്ല മക്കളൊന്നും ആവത്തില്ല, അതുകൊണ്ട് സ്നേഹിക്കുകയൊക്കെ വേണമെന്ന് അനുമോൾ ഉപദേശിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കൂട്ടുകാരല്ലേ ഒരു വ്യക്തിയെ നല്ലതും ചീത്തയൊക്കെ ആക്കുന്നേ. ഇങ്ങനെ അനുമോളെ പോലെ നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ അവരൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയ ആ പേരൻസിൻ്റെ വാല്യൂ മനസ്സിലാക്കി അവർക്കും കൂടി ഒരു പരിഗണന കൊടുക്കും. എന്തായാലും അനുമോളുടെ ഈ ഉപദേശമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നല്ലൊരു ക്യാരക്ടറാണ് ഈ കാര്യത്തിൽ അനുമോള്.